ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാനെ അപായപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയുടെ സംഘാംഗങ്ങളാണ് പിടിയിലായത്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് ചേരുന്നു. ശ്രീനാഥ്, നേരത്തെ സൽമാൻ ഖാന്റെ വസതിക്ക് നേരെയുണ്ടായ ഒരു വെടിവെപ്പ്, ആ കേസിലും സമാനമായി ലോറൻസ് ബിഷ്ണോയുടെ സംഘത്തിലുള്ളവരാണ് പിടിയിലായിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന ഗൂഢാലോചന അത് എങ്ങനെയാണ് അവർ ആസൂത്രണം ചെയ്തിരുന്നത്? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? കൂടുതൽ പേർക്ക് പങ്കുണ്ടോ?
സുഹൈല്, വിഷുദിനം പുലർച്ചെയാണ് ബാന്ദ്രയിലെ സൽമാൻ ഖാന്റെ വസതിക്ക് നേരെ രണ്ടുപേർ ബൈക്കിലെത്തി വെടിവെച്ചത്. അത് അന്ന് സൽമാൻ ഖാനെ ഭയപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു ആ വെടിവെപ്പിന്റെ ലക്ഷ്യം. അതിനപ്പുറത്തേക്ക് ജീവനെടുക്കണമെന്നുള്ള ലക്ഷ്യം അതിനുണ്ടായിരുന്നില്ല. എന്നാൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് കുറച്ചുകൂടി സൊഫിസ്റ്റിക്കായ രീതിയിൽ സൽമാൻ ഖാനെ ലക്ഷ്യമിട്ട് അദ്ദേഹത്തിന്റെ ജീവൻ കളയുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ വാഹനം ആക്രമിക്കുക എന്ന പദ്ധതിയാണ് ഇപ്പോൾ പോലീസ് പൊളിച്ചിട്ടുള്ളത്. 70ഓളം പേർ ഉൾപ്പെട്ട ഒരു നെക്സസ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. അതിലാണ് ഇപ്പോൾ 4 പേരെ പിടികൂടിയത്. ഇവരുടെ ലക്ഷ്യം ഇങ്ങനെയായിരുന്നു. സൽമാൻ ഖാന് ബാന്ദ്രയിലെ വസതി കൂടാതെ പൻവേലിലും അദ്ദേഹത്തിന് ഒരു ഫാം ഹൗസ് ഉണ്ട്. റായ്ഗഡ് ജില്ലയിൽ ഫാം ഹൗസ് ഉണ്ട്. ഇവിടേക്ക് പല ഘട്ടങ്ങളും Salman Khan വരാറുമുണ്ട്. അങ്ങനെയെങ്കിൽ ആ വരുന്ന വഴി അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞു നിർത്തി അതിലേക്ക് വെടിയുതിർക്കുക എന്നതായിരുന്നു ഈ സംഘത്തിന്റെ ലക്ഷ്യം. അതിനെ പാകിസ്ഥാനിൽ നിന്ന് AK-47 അടക്കമുള്ള ആയുധങ്ങൾ ആയുധ ഡീലർമാരുമായി സംസാരിച്ച് ഓർഡർ ചെയ്ത് വെച്ചിട്ടുമുണ്ടായിരുന്നു. ഇത് ഈ ഓപ്പറേഷൻ നടത്തുന്നതിന് മുന്നോടിയായി അവിടെ പല ഘട്ടങ്ങളിൽ പല തവണ ഈ ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ്ങിലെ സംഘാംഗങ്ങൾ ഈ പ്രദേശമാകെ ഫാം ഹൗസും മറ്റുമൊക്കെ ചുറ്റിക്കണ്ട് ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ തയ്യാറാക്കിയിരുന്നു. ഗുജറാത്തിലെയും മഹാരാഷ്ട്രയിലുമൊക്കെ തന്നെയുള്ള ആളുകളാണ് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. ഇതിൽ കുറച്ചുകൂടി ഗുരുതര സ്വഭാവം ഈ ആക്രമണത്തിന് നൽകുന്നത് ഇവർ മുതിർന്ന ആളുകൾക്ക് പകരം ഈ മൈനറായിട്ടുള്ള 18 വയസ്സിൽ താഴെയുള്ള പ്രായപൂർത്തിയാവാത്ത ആളുകളെ ഉപയോഗിച്ച് ആക്രമണം നടത്താമെന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അങ്ങനെ കുറെ കുട്ടികളെ കൂടി ഇവർ റിക്രൂട്ട് ചെയ്തിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ആക്രമണം നടത്തിയതിനു ശേഷം കന്യാകുമാരിയിൽ നിന്ന് ബോട്ട് മാർഗം ശ്രീലങ്കയിലേക്ക് പോകാനായിരുന്നു ഈ സംഘത്തിന്റെ പദ്ധതികൾ. എന്നാൽ ആ പദ്ധതി ഏതായാലും ലക്ഷ്യം കാണുന്നില്ല. ഇപ്പോൾ പൻവേൽ പോലീസ് ഇപ്പോൾ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുഹേൽ.
ശരി, ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാൻ ഇല്ലാതാക്കാനായിരുന്നു ലോറൻസ് ബിഷ്ണോയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ആസൂത്രണം പദ്ധതി. കേസുമായി ബന്ധപ്പെട്ട് 4 പേർ അറസ്റ്റിലായിരിക്കുന്നു.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.